ഹലോ പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ മേപ്പയൂർ ടൗണിലാണ്. മേപ്പയൂർ ടൗൺ നേരെ സെൻറ്റർ ഭാഗത്താണ്. അപ്പോൾ ഓണമൊക്കെയാണ് വരുന്നത്. എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഓണാശംസകൾ നേരാണ്. അപ്പോൾ ഓണത്തിന്റെ ഭാഗമായിട്ട് നമ്മളൊരു ചെറിയൊരു വീഡിയോ ആയിട്ട് വരികയാണ്. അതായത് നിങ്ങളുടെ മുന്നിലേക്ക് ചെറിയ ചോദ്യമായിട്ട് വരിക. ചോദ്യത്തിന് ഉത്തരം പറയുന്ന ആൾക്ക് നമ്മളും അതേപോലെ തന്നെ നമ്മുടെ ടൗണിലുള്ള റെസ്റ്റോറൻ്റായ ഡൈൻ ടൗൺ റെസ്റ്റോറൻറ്റ് കൂടിയുള്ള ഒരു ഗിഫ്റ്റ് കൊടുക്കുകയാണ്. അപ്പോൾ ആ ഒരു ചോദ്യത്തിലേക്കാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ആരെ കാണുന്നു, ആരോട് ചോദിക്കുന്നു ഒന്നും പറയാൻ പറ്റില്ല. എന്തായാലും നമ്മൾ ആദ്യത്തെ ചോദ്യം ചോദിക്കാൻ പോകുന്നത് കാക്കേ കാക്കേ എന്ന് പറഞ്ഞ പാട്ടില്ലേ, കാക്കേ കാക്കേ കൂടെ ഇവിടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ട് എന്നുള്ള ആ പാട്ട് എഴുതിയത് ആര്? അതിന് ഉത്തരം, ശരിയായ ഉത്തരം പറയാന്ന് വെച്ചാൽ മന്തി നിങ്ങൾക്ക് കിട്ടും സമ്മാനത്തിൽ. ഓർമ്മയില്ല, ഓർമ്മയില്ല, അറിയില്ല. ആ പാട്ടറിയോ?
പാട്ട് കേൾക്കാം, കേൾക്കുന്നുണ്ട്.
ആ പാട്ടൊന്ന് പാടാൻ പറ്റുമോ?
അത് പാട്ടില്ല.
അതുമില്ല. കുസൃതി ചോദ്യമാണോ അല്ലാതെ ചോദ്യമാണോ? ഏ, ഏതെങ്കിലും ഒരു തീരുമാനം പറ. കുസൃതി ചോദ്യമാണോ അല്ലാത്ത ചോദ്യമാണോ? അപ്പൊ നമ്മൾ കാക്കേ കാക്കേ കൂടെ ഇവിടെ എന്നുള്ള പാട്ടറിയോ? ഏ, അറിയോ? അപ്പൊ പാട്ട് എഴുതിയതാരാ? ഏ?
കുമാരനാശാൻ.
ഏ?
കുഞ്ഞുണ്ണി മാഷ.
അല്ല. ആ പാട്ടറിയോ? വീഡിയോസ് കാണല്ലോ നിങ്ങൾ? എൻ്റെ വീഡിയോസ് കാണല്ലോ, അറിയാം. ആ പാട്ട് നിങ്ങൾ മൂന്നാളും പാടിത്തരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇതാ നമ്മളൊരു ഗിഫ്റ്റ് ഉണ്ട്, അത് തരും.
കാക്കേ കാക്കേ.
അതിൽ മൂന്നാളും കൂടി ഒച്ച, മൂന്നാളും കൂടി പാടും. അപ്പോൾ ചോദ്യത്തിന് എന്തായാലും നിങ്ങൾ ഉത്തരം പറയാനായിക്കില്ല. പക്ഷെ പാട്ട് നിങ്ങൾ പാടുക വെച്ചാൽ ഗിഫ്റ്റ് ഉണ്ട്. ആ ഗിഫ്റ്റ് എന്താണെന്ന് അറിയോ? ഇവിടെ ഡൈൻ ടൈം എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്, അറിയോ? ആ അവിടെ പോയിട്ട് നിങ്ങൾക്ക് മൂന്ന് പേർക്കും കൂടി മന്തി കഴിക്കാം. ഇപ്പം പോയിട്ട് കഴിക്കാം, പാടിത്തരാം. ആ അപ്പോൾ പാട്ട് പാടിയ.
കാക്കേ കാക്കേ കൂടെവിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ട്, കുഞ്ഞിന് തീറ്റ കൊടുക്കാൻ ഞാൻ, അയ്യോ കാക്കേ പറ്റിച്ചേ.
ആ. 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 അയ്യവാ. എന്തായാലും മൂന്ന് പേരും കൂടി എന്താക്കുക, അവിടെ പോയിട്ട് ഫുഡ് കഴിച്ചോ. ഇത് നിങ്ങൾക്ക് അവിടെ നിന്ന് പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് ഈ കൂപ്പൺ അവിടെ പൂരിപ്പിച്ചിട്ടാലും നിങ്ങൾക്ക് സമ്മാനം കിട്ടും. അപ്പോൾ കഴിക്കുന്നതിനെ പറ്റി ഈ കൂപ്പൺ കാണിച്ചു കൊടുക്കണം. SABITH SAFARI തന്നാന്ന് പറയണം.
ഏതാ പീടിക?
Dine time TK convention centre അല്ലേ, അതിൻ്റെ തൊട്ട് ഇപ്പുറത്തുള്ള ആ അവിടെ പോയിട്ട് മൂന്ന് പേരും കൂടി മന്തി കഴിച്ചോ. കൊണ്ടു പോകുമ്പോൾ ഈ കൂപ്പൺ കൊണ്ടുപോകണം കേട്ടോ. പറയാ വെച്ചാൽ നിങ്ങൾക്ക് മന്തി കഴിക്കാം.
ഇല്ലെങ്കിലോ?
ഏ?
ശരീരത്തിന് പറയാനായില്ലെങ്കിലോ?
പറയാനായിക്കില്ല, ഇപ്പം തോറ്റി.
പറ്റില്ലേ?
ആ.
ഇതെന്താ കൂപ്പൺ കൊടുക്കുന്നത്?
അത് തന്നെ, ഇതാണ് നിങ്ങൾക്ക് കിട്ടുന്ന പ്രൈസാണിത്. ആ ചോദ്യം ചോദിക്കട്ടെ? ഏ, കാക്കേ കാക്കേ കൂടെ ഇവിടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ എന്ന പാട്ടറിയോ?
കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്. മക്കൾക്കെല്ലാം പാടി കൊടുക്കുന്ന പാട്ടില്ലേ? ആ പാട്ട് എഴുതിയത് ആര്? ഏ, അതിന് ഉത്തരം പറയാന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇതാ ഈ മന്തി കഴിക്കാനുള്ള കൂപ്പൺ ഞാൻ തരും. ഇല്ല. ഓക്കെ, നമുക്ക് എന്തായാലും അടുത്ത പ്രാവശ്യം കാണാം.